സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പട്ടാമ്പിയിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായി. സ്കൂളിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് SFI, UDSF വിദ്യാർത്ഥി സംഘടനകളാണ് പട്ടാമ്പിയിൽ ഏറ്റുമുട്ടിയത്. ഇത്തവണ 10 സീറ്റുകളിൽ 9 എണ്ണം UDSFനും ഒരു സീറ്റ് SFIക്കുമായിരുന്നു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയ പ്രകടനത്തിലാണ് ഇരുവിഭാഗങ്ങളും ഏറ്റുമുട്ടിയത്. പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.